ജോലി സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ പലപ്പോഴും ജീവനക്കാരുടെ മനോവീര്യം തന്നെ തകർക്കുന്നവയാണ്. മേലധികാരികൾ മുതൽ കമ്പനികൾ വരെ ഇത്തരം പ്രശ്നങ്ങളുടെ കാരണമാവാറുണ്ട്. കീഴ് ജീവനക്കാരോട് വളരെ മോശമായി പെരുമാറിയ HDFCയുടെ ഉദ്യോഗസ്ഥൻ വൈറലായതുപോലെ ഇത്തവണയും രണ്ട് ബാങ്കുകൾ പ്രതിക്കൂട്ടിലായി. bandhan bank, canara bank എന്നീ ബാങ്കുകളിലെ മീറ്റിംഗ് വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായത്. ജൂനിയർ ജീവനക്കാരോട് വളരെ മോശമായി പെരുമാറുകയും പ്രതിമാസ ടാർജറ്റ് അച്ചീവ് ചെയ്യുന്നതിൽ വീഴ്ച വന്നതിന്റെ പേരിൽ ശകാരിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ജോലിയേക്കാൾ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണ് ജീവനക്കാർ സമയം ചെലവഴിക്കുന്നതെന്നും അവധി ദിവസങ്ങളിലും ഇനി ജോലി ചെയ്യണമെന്നും canara bank ഉദ്യോഗസ്ഥൻ ജീവനക്കാരെ ശകാരിക്കുന്നതും വീഡിയോയിൽ കാണാം. താനും കുടുംബത്തിനെ നോക്കുന്നില്ലെന്നും നിങ്ങളും നോക്കേണ്ടെന്നും ഇയാൾ പറയുന്നു. പുറത്തുവന്ന രണ്ടാമത്തെ വീഡിയോയിൽ bandhan bank ഉദ്യോഗസ്ഥൻ ടാർജറ്റ് മീറ്റ് ചെയ്യാത്ത ജീവനക്കാരനെ ശകാരിക്കുന്നത് കാണാം. വളരെ അധിക്ഷേപകരമായ ഭാഷയാണ് വീഡിയോയിൽ ഇയാൾ ഉപയോഗിക്കുന്നത്. ക്ഷമ ചോദിക്കുന്ന ജീവനക്കാരനോട് തനിക്ക് ലജ്ജയുണ്ടോ എന്നും ഇത് മാർച്ചാണെന്നും പറയുന്നുണ്ട്. ഏതായാലും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇരു ബാങ്കുകൾക്കെതിരെയും വലിയ പരാതി ഉയരുന്നുണ്ട്. എന്തായാലും ജീവനക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ നടപടിയെടുക്കുമെന്നും തങ്ങളുടെ സ്ഥാപനങ്ങൾ ജീവനക്കാർക്ക് മികച്ച ജോലി അന്തരീക്ഷമാണുള്ളതെന്നും ബാങ്കുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.